നമസ്കാരം, നാടുകാണിയിലേക്ക് സ്വാഗതം. കുവൈറ്റ് സെന്റ് തോമസ് ഓർത്തഡോക്സ് പഴയ പള്ളിയുടെ നേതൃത്വത്തിൽ നവതി മഹാസംഗമം നടത്തി. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മധ്യപൂർവ്വ ദേശത്തിലെ പുരാതന ദേവാലയമായ Kuwait saint Thomas Indian Orthodox പഴയപള്ളി ദേവാലയത്തിന്റെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി പരുമലപ്പള്ളിയിൽ വെച്ച് ഇടവകയിൽ നിന്നും പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലായിരിക്കുന്നവരും അവധിക്ക് നാട്ടിലെത്തിയിരിക്കുന്ന ഇടവക അംഗങ്ങളും ഒരുമിച്ച് ചേർന്ന് പഴയപള്ളി നവതി മഹാസംഗമം നടത്തിയത്. നവതി സംഗമം ഓർത്തഡോക്സ് സഭാധിപൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു.
ചെറുതായിട്ടുള്ളതല്ല, വലിയ വെല്ലുവിളികളാണ് അവിടെ നേരിടേണ്ടി വന്നത് നമുക്കറിയാം. പക്ഷേ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവിടെ വികാരിമാരായിരുന്നവരും അവിടെ അംഗങ്ങളായിരുന്നവരും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഈ വെല്ലുവിളികൾ അനേകവും ഉണ്ടായിരിക്കുന്ന സമയത്തും ഏതെങ്കിലും ഒരു പോം വഴി ദൈവം തമ്പുരാൻ കാണിച്ചു തന്ന് നമുക്ക് സഭയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നു. ഇന്ന് നേരിട്ടതും അതുതന്നെയാണ്. ഇതിനു മുമ്പും അനേക പ്രാവശ്യം കുവൈറ്റ് യുദ്ധത്തിൻ്റെ കാലഘട്ടത്തിലുമൊക്കെ എത്രമാത്രം വെല്ലുവിളികളെ അവിടെയുള്ള നമ്മുടെ ആളുകളെ നേരിടേണ്ടി വന്നു. അനേകരും ജീവനും കൊണ്ട് പലായനം ചെയ്ത് നാട്ടിൽ വരേണ്ട ആവശ്യം വന്നു. എന്നാൽ ഒരിക്കലും നമ്മുടെ ആ ആരാധനയോ പ്രാർത്ഥനയോ ഇടവകയോ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിച്ചു. ആ ദൈവ കരുതലാണ് ഇന്ന് നമുക്കുണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെങ്കിൽ ഇന്ന് കുവൈറ്റിലുണ്ടായ രാഷ്ട്രീയമായ മാറ്റങ്ങൾ നമുക്കൊരു അനുഗ്രഹമായിട്ടാണ് തീർന്നത്. ആ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെങ്കിൽ ഇന്ന് നമ്മുടെ വൈദികർക്ക് വിസ ലഭിക്കുവാനും മറ്റും സാധിക്കുമായിരുന്നോ എന്ന സംശയമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ആദ്യകാലം മുതൽ ഇന്ന് വരെയും എല്ലാ തരത്തിലും നമ്മുടെ സഭയുടെ വിശ്വാസികൾക്ക് ഭംഗിയായത് നിർ നിർവഹിക്കുവാൻ വലിയ കരുതൽ നമുക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആ കരുതലിൻ്റെ ഒരു പ്രതിഫലനം മുന്നോട്ട് ദൈവത്തോടുള്ള നന്ദി അർപ്പിക്കുന്ന പ്രവർത്തന ശൈലികളായിട്ട് രൂപപ്പെടണം.
കൽക്കട്ട ഭദ്രാസനാധിപൻ Alexios Mar Eusebios, doctor Joseph Mar Dionysius, Abraham Mar Seraphim, Parumala seminary manager K V Paul Ramban, സഭ വൈദിക ട്രസ്റ്റി ഫാദർ തോമസ് വർഗീസ് സമയിൽ, ആത്മായ trustee Roni Varghese, association secretary advocate Biju Oommen, Parumala hospital C E O father M C Paulose, ഇടവക വികാരി ഫാദർ ഏബ്രഹാം പി ജെ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം പോൾ വർഗീസ്, ഇടവക ട്രസ്റ്റി വിനോദ് വർഗീസ്, ഇടവക സെക്രട്ടറി ജോജി ജോൺ എന്നിവർ പ്രസംഗിച്ചു. നവതി ആഘോഷത്തിന്റെ ഭാഗമായി അശരണർക്കും ഒരു കൈത്താങ്ങൽ നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി അൻപത് ലക്ഷം രൂപ ചിലവിൽ അഞ്ച് വീടുകളും മുപ്പത് ലക്ഷം രൂപ ചിലവിൽ ഇരുപതോളം നിർധനരായ വിദ്യാർത്ഥികളുടെ ഉപരിപഠനത്തിനുള്ള സഹായങ്ങളും ഇരുപത് ലക്ഷം രൂപ ചിലവിൽ അഞ്ച് വ്യക്തികൾക്ക് ഉപജീവന മാർഗത്തിനായി സ്വയം തൊഴിൽ ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങളും നൽകുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടത്തപ്പെട്ടു.